ഹലോ നമസ്കാരം, എല്ലാവർക്കും CJ Farms മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് കണ്ടില്ലേ, നമ്മളൊരു പന്നി വളർത്തൽ മേഖലയിലോട്ടും കൂടി കടക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഷെഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇത് നമ്മളത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കുറേ കാലങ്ങളായിട്ടുള്ള നമ്മളൊരു ഇതായിരുന്നു, നമ്മൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് സംഭവമൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ട് ഇപ്പോൾ നമ്മളത് ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഫാറ്റനിങ് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ബ്രീഡിംഗ് അല്ല. അപ്പോൾ ആദ്യത്തെ ഒരു ഘട്ടം എന്ന നിലയിൽ നമ്മളൊരു 10 എണ്ണത്തിനെ എടുത്ത് ചെയ്യാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഏകദേശം ഒരു 120 സ്ക്വയർ ഫീറ്റോളം വലിപ്പമുള്ളൊരു കൂടാണ് ഇപ്പോൾ നമ്മളിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു വിശേഷങ്ങളാണ് നമുക്കത് ഞങ്ങളുണ്ടാക്കിയ രീതികളും തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മളുടെ പന്നിക്കൂട്. ഏകദേശം ഒരു 4 അടി ഹൈറ്റിലാണ് നമ്മളിപ്പോൾ പണിതിട്ടുള്ളത്. 4 അടി ഹൈറ്റിൽ പണിതിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളല്ല, സാധാരണ നമ്മൾ കൂടുകളൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മളെപ്പോഴും ഒരു ചിലവ് ചുരുക്കിയുള്ള രീതിയിലാണ് നമ്മൾ പണിയാറ്. പക്ഷേ ഇത് നമ്മൾ അത്യാവശ്യം ഇതിന്റെ മേൽക്കൂര മാത്രം നമ്മൾ സ്വന്തമായിട്ട് ചെയ്തതാണ്. അതിന്റെ ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മളൊരു പണിക്കാരെ തന്നെ വെച്ച് അതിന്റെ നല്ല രീതിക്ക് തന്നെയാണ് ചെയ്തത്. കാര്യം നമ്മളിതിന്റെ ഒരു ഈ ഒരു സാധനം ഇങ്ങനൊരു ജീവി ആയതുകൊണ്ട് തന്നെ നമുക്ക് പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തട്ടിക്കൂട്ട് പണികൾ ചെയ്താലേ പിന്നെ അതിന്റെ പുറകെ നടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാന്നാണ് നമ്മൾ ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചാൽ അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് അടിയൊരു റൗണ്ട് കോൺക്രീറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ നമ്മൾ സിമെൻറ്റ് കട്ട ഉപയോഗിച്ചിട്ട് കെട്ടുകയാണ് ചെയ്തത്. ഒരു തറ പോലെ കെട്ടി അത് പിന്നെ നമ്മൾ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് 4 അടി പൊക്കത്തിൽ കെട്ടി. അതിന്റെ പുറം വഴിയൊന്നും നമ്മൾ തേച്ചിട്ടില്ല, ഉൾവശം മാത്രമേ നമ്മൾ തേച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്തത്. ഇവിടെ ഒരു ഇതും അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്ന ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിന് കടക്കാനായിട്ട് നമ്മൾ ഒരു ചെറിയൊരു വെൽഡ് ചെയ്തിട്ടൊരു ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉൾവശം നമ്മൾ ഫുള്ളായിട്ട് തേച്ചു. കൂടിന്റെ ഉൾവശം നമ്മൾ മുഴുവനായിട്ട് നന്നായിട്ട് തന്നെ തേച്ചിട്ടുണ്ട്. നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളത്. ഉൾവശമെല്ലാം നമ്മൾ യാതൊരു ഇതും കാണിച്ചിട്ടില്ല, എല്ലാ നല്ല രീതിയിൽ തന്നെ തേപ്പ്. അതിന് ശേഷം ഉള്ളിലെ അടിയിലെ ടൈലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ടൈലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാത്റൂം ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കൂടിയ ടൈലാണ്, പുതിയ ടൈലല്ല. നമ്മൾ ഈ ഒരു ടൈൽ ഷോപ്പിൽ നിന്നൊക്കെ ഈ സൈഡൊക്കെ പൊട്ടിയ ടൈലുണ്ടല്ലോ, അത് നമുക്ക് വില കുറച്ച് കിട്ടും. അപ്പോൾ ആ ഒരു ടൈലുകളാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം തന്നെ ഒരു സൈഡിലോട്ട് നല്ല ഈ സ്ലോപ്പ് കൊടുത്തിട്ട് നമ്മൾ വെള്ളം അടിച്ചാൽ പെട്ടെന്ന് വൃത്തിയാകുന്ന രീതിയിൽ ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ ആളുകൾ നല്ല ടൈല് വാങ്ങി തിരിച്ചിടാറാണ് ചെയ്യാറ്. പക്ഷേ നമ്മളിതിപ്പോൾ ബാത്റൂം ടൈല് വലിയ സ്ലിപ്പും കാര്യങ്ങളും സ്ലിപ്പാവാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് തന്നെ നേരത്തെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഹൈറ്റിലാണ് നമ്മൾ കൂടുകൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഡ്രെയിനേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഉണ്ട് ഈ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ക്ലീനാക്കുന്ന വേസ്റ്റിന് പോകാനായിട്ടുള്ള ഡ്രെയിനേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നേരെ ഇതുവഴി ഒരു ചേമ്പറിൽ ചെന്ന് ചേരും. അവിടുന്ന് സെപ്റ്റി ടാങ്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ റിങ് ഇറക്കിക്കൊണ്ട്. അപ്പോൾ സെപ്റ്റി ടാങ്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെപ്റ്റി ടാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നമ്മളൊരു 6 അടി താഴ്ച സെപ്റ്റി ടാങ്കിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 അടിയുടെ റിങ്ങാണ് നമ്മളതിനകത്ത് ഇറക്കിയിട്ടുള്ളത്. റിങ് ഇറക്കി സെപ്റ്റി ടാങ്ക് ആർക്കും യാതൊരു ശല്യമില്ലാത്ത രീതിയിൽ സെപ്റ്റി ടാങ്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മളൊരു ഏരിയ തന്നെയാണ്. ഇവിടെ അടുത്ത് വീടോ പരിസരങ്ങളിൽ വീടോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ താഴേക്കുമെല്ലാം ഫുള്ളായിട്ടും നമ്മൾ തന്നെ ഏരിയകളാണ്. പിന്നെ എന്ന് വെച്ചാൽ ദൂരെ ആ കാണുന്ന ഒരു വീട് മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ അകലെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു കൂടി. നമുക്കറിയാം പന്നി വളർത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സ്മെല്ലിൻ്റെ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊരു ശല്യം. അതുകൊണ്ടാണ് മിക്ക പന്നി ഫാമും മിക്ക നല്ല 90% പന്നി ഫാം ആൾക്കാർ ചെയ്യാത്തതും ചെയ്ത ഫാമുകൾ പൂട്ടിപ്പോകാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ മാലിന്യത്തിൻ്റെ പ്രശ്നമാണ്, മണവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീടുകളിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ ദൂരെയാണ്, നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് ഒരു 200 മീറ്റർ ദൂരെയാണ് ഈ ഒരു കൂട് നമ്മൾ അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ചുറ്റും യാതൊരു ശല്യത്തിന് നമ്മൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ ആരും തന്നെ ഇല്ല. വീട് ചുറ്റും വീട്ടുകാരോ കാര്യങ്ങളല്ല, ഇത് നമ്മളെ സ്ഥലം തന്നെയാണ് ചുറ്റും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ കൂടുകൾ അടിച്ചിട്ടുള്ളത്. ഈ ഒരു ഹൈറ്റിൽ നമ്മൾ കൂട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റൂഫിങ് സാധാരണ ഷീറ്റ് ഇട്ടിട്ട് നമ്മൾ റൂഫിങ് ചെയ്യാണ് ചെയ്തത്. ഇനിയിപ്പോൾ സൈഡ് കുറച്ചുകൂടി ഒന്ന് മറിക്കാനുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സൗകര്യം, ഒരു വെള്ളത്തിന് സ്ഥിരമായിട്ട് ക്ലീനിങ്ങിന് വെള്ളവും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യം കൂടി ചെയ്യാനുണ്ട്. ബാക്കി എല്ലാ പണികളും തന്നെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തൊരു കൂട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് പോരായ്മകൾ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ ഏകദേശം ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു കൂട് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് അടുത്തൊരു കൂടിൽ പരിഹരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാം ശരിയായിട്ട് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കൂട് സെറ്റാക്കിയത്. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷി സംബന്ധമായ വീഡിയോകൾ തുടർന്ന് നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.